എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ നുണ പറയുകയല്ല. ഞാൻ ഇങ്ങോട്ട് വാഹനത്തിൽ വരുമ്പോൾ എന്റെ മൊബൈലിലേക്ക് ഒരു സാധുവായ ചെറുപ്പക്കാരൻ ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോ ആണെന്നറിയുമോ? രാത്രിയിൽ ഭാര്യയുടെ പർദ്ദയും ധരിച്ചുകൊണ്ട് ഇരുട്ടിന്റെ കൂരിരുട്ടിന്റെ ആ അർദ്ധരാത്രിയിൽ പള്ളിയിലെ ഖബർസ്ഥാനിലേക്ക് നടന്നു പോകുന്നു. ഈ വീഡിയോ അയച്ചതിന് ഞാൻ ചോദിച്ചു, ഇതെന്താണ്? C C T V video ആണല്ലോ. അയാൾ പറഞ്ഞു, ഉസ്താദേ, നമുക്ക് വളരെ അറിയുന്ന നമ്മുടെ അയൽവാസിയാണ്. രാത്രിയിൽ ഭാര്യയുടെ പർദ്ദയും ധരിച്ചുകൊണ്ട് ഒളിച്ച് പള്ളിയിലെ ഖബർസ്ഥാനിൽ ചെന്നിട്ട് രണ്ട് മനുഷ്യന്റെ രൂപമുണ്ടാക്കി ഖബർ തുറന്നിട്ട് അതിന്റെ അകത്ത് അടക്കുകയാണ്. എന്താ സംഭവിച്ചതറിയോ? ഇദ്ദേഹത്തിന്റെ നേരെ ജ്യേഷ്ഠൻ രണ്ടു ദിവസം മുമ്പ് മരണപ്പെട്ടു. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ. കടുത്ത sihru ചെയ്യാൻ ഒരു നാണവും ഒരു പേടിയും അള്ളാഹുവിനെ ഭയം എന്ന് പറയുന്ന തെല്ലുമില്ലാത്ത മനുഷ്യൻ. sihru ചെയ്താൽ സംഭവിക്കൂ? എന്റെ മൊബൈലിൽ ഇപ്പം നിങ്ങൾ ഒരാളെന്റെ മുമ്പിൽ വന്നാൽ ഞാൻ ഇപ്പൊ കാണിച്ചു തരും. രണ്ട് രണ്ട് ജനാസയുടെ രണ്ട് മനുഷ്യന്റെ രൂപം പള്ളിയിലെ ഖബർസ്ഥാനിൽ നിന്ന് തോണ്ടിയെടുക്കും. അത് അത് കുഴിച്ചിട്ട് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ മരണപ്പെട്ടു. അനിയൻ ചെറിയൊരു സംശയം തോന്നി. അടുത്ത വീട്ടിലെ ഖബർസ്ഥാനിന്റെ ആ ഭാഗത്തേക്കുള്ള സി സി ടി വി പരിശോധിച്ചപ്പോൾ അയൽവാസി ഭാര്യയുടെ പർദ്ദയും ധരിച്ചുകൊണ്ട് ഇരുട്ട് കൂരിരുട്ടിന്റെ ആ നിശയിൽ പള്ളിയിലെ ഖബർസ്ഥാനിൽ ചെന്ന് ഖബർ തോണ്ടിയിട്ട് ഒരു ഖബറിന്റെ അകത്ത് മനുഷ്യക്കുട്ടിയുടെ രൂപമുണ്ടാക്കി കുഴിച്ചു മൂടിയിരിക്കുകയാണ്. അത് എടുക്കുന്ന രംഗം വരെ എന്റെ മൊബൈലിൽ കിടപ്പുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എവിടെ എത്തി നമ്മുടെ മനുഷ്യൻ? വെള്ളം കിട്ടി മരിക്കില്ല കേട്ടോ. ആലോചിക്കണം. മറ്റുള്ളവൻ അഞ്ഞൂറ് രൂപ മുടക്കി ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ട് എന്തെങ്കിലും ഒരു ഒരു ക്രയവിക്രയം ചെയ്യുമ്പോൾ അതിന്റെ പേരിൽ ഒരു കുടുംബം അനുഭവിക്കേണ്ടി വരുന്ന യാതനകളും വേദനകളും ചെറുതൊന്നുമല്ലേ. ലിസി മുതൽ കാർമൽ മുതൽ ആസ്റ്റർ മെഡിസിറ്റി മുതൽ നടന്ന് കടം മേടിച്ച് പണയം വെച്ച് തെണ്ടി പൈസ എടുത്തുകൊണ്ടുവന്ന് ഹോസ്പിറ്റലുകൾ മുഴുവൻ ചികിത്സിക്കുന്നു. രോഗം എന്താണെന്ന് ഡോക്ടർമാർക്ക് മനസ്സിലാകുന്നില്ല. അനേകം ഗുളിക കൊടുക്കുന്നു. ഗുളികയുടെ സൈഡ് എഫക്ട് ഷുഗർ വരുന്നു. ഷുഗർ വന്ന് ശരീരം ക്ഷീണിക്കുന്നു. കുറെ കാലം കഴിയുമ്പോൾ അയാൾ മരണപ്പെട്ടു പോകുന്നു. എന്ത് ദ്രോഹമാണ്! ഒക്കണേ, sihru ചെയ്തവരെ, ചെയ്യാൻ കൂട്ടുനിൽക്കുന്നവരെ, അതിന് പിന്നെ അതിനു വേണ്ടി പണിയെടുക്കുന്നവരെ, അന്ത്യശ്വാസം വലിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം തൊണ്ടയിലേക്ക് ഇറങ്ങില്ല കേട്ടോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. എന്തെങ്കിലുമൊക്കെ വൈരാഗ്യം ദേഷ്യം ഉണ്ടെങ്കിൽ പരസ്പരം പറഞ്ഞു തീർക്കും, പരസ്പരം പറഞ്ഞു തീർക്കും. എന്തിനാണ് ഈ ദ്രോഹം മനുഷ്യരോട് ചെയ്യുന്നത്? അതാണ് ആദരവായ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതാണ്, മനുഷ്യർക്കിടയിൽ നിന്ന് റഹ്മത്ത് നീതി എടുത്തു കളയുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയാണോ ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി നിങ്ങൾ ഇങ്ങനെ ശുദ്രത ചെയ്യുന്നത്? എങ്ങനെയാണോ ഒരു മനുഷ്യനെ ആപത്തിപ്പെടുത്താൻ വേണ്ടി സുബ്ഹാനല്ലാഹ് koodothram ചെയ്യുന്നത്? എങ്ങനെയാണ് നിങ്ങളുടെ കൽവിൽ അതിന് മനസ്സ് വരുന്നത്? ചിന്തിക്കണേ, sihru ചെയ്യുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു ഈമാൻ ഊരിയിട്ടുണ്ട് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഈ പണി.
എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ബഹുമാനപ്പെട്ട ansari usthad പറയുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. ശരിക്ക് പറയുകയാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും എന്താണ് അത്ഭുതം തോന്നുകയാണ്, ഇന്നത്തെ കാലത്തും ഇങ്ങനെയൊക്കെ ആളുകളുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക്.
ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളിൽ എത്ര പേർക്ക് ഇതിലൊക്കെ വിശ്വാസമുണ്ട് ഇല്ല എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വിശ്വാസക്കുറവൊന്നുമില്ല. വിശ്വാസമുണ്ട്, അന്ധമായിട്ട് വിശ്വസിക്കുന്നില്ല, എന്നാലും വിശ്വാസമുണ്ട്. കാരണം നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ചെകുത്താനും ഉണ്ടെന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? പോസിറ്റീവ് ഉണ്ടെങ്കിൽ അവിടെ ഒരു നെഗറ്റീവും ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെയാണ് ഈ കാര്യങ്ങൾ. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്നത് പോലെ ആ ഒരു മനുഷ്യൻ മര മരണപ്പെട്ടത് ഈ ഒരു ഇയാൾ ചെയ്ത പ്രവൃത്തി കൊണ്ടായിരിക്കണമെന്നില്ല. പക്ഷെ എന്നാൽ പോലും എന്നാൽ പോലും ഇങ്ങനെ ഒരു സംശയത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്ന ആ ഒരു സമയത്ത് എന്താ പറയുകയല്ലേ, ചിലപ്പോൾ അങ്ങനെ ആവാം, ചിലപ്പോൾ ആയിക്കൂടാതെ ഇല്ലായിരിക്കാം. എന്താണെന്ന് നമുക്കറിയില്ല, അതേക്കുറിച്ച് നമുക്കൊന്നും പറയാനറിയില്ല. പക്ഷെ എന്നാൽ പോലും മറ്റൊരാളെ ദ്രോഹിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം ആരായാലും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. എന്തായാലും നല്ലത് വരാൻ വേണ്ടിയിട്ട് അർദ്ധരാത്രി എല്ലാവരും ഉറക്കമുളച്ചിരിക്ക ഉറങ്ങിക്കഴിയുന്ന നേരത്ത് ഈ പറയുന്ന പുള്ളിക്കാരൻ ഉറങ്ങാതെ ഉറക്കമുളച്ചിരുന്നിട്ട് ഭാര്യയുടെ പർദ്ദയും ഇടുന്നു, നേരെ ഖബർസ്ഥാനിലേക്ക് പോകുന്നു. സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ പേടിയാവില്ലേ? ശരിക്കും ഒരാളെ അടക്കം ചെയ്തിരിക്കുന്ന ഭാഗത്തും കൂടി പോവാൻ പോലും അർദ്ധരാത്രി നമുക്ക് പേടിയാവും. എനിക്ക് പേടിയാവും കേട്ടോ, എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ നമുക്കങ്ങനെ പേടിയാവും. അപ്പോൾ പിന്നെ ഒരു ഒരുപാട് ആളുകളെ മറവ് ചെയ്തിരിക്കുന്ന ആ ഒരു ഖബർസ്ഥാനിലേക്ക് രാത്രിയിൽ വേഷം മാറി പോവാന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാണ്. ചിന്തിച്ചിട്ട് പോലും എനിക്ക് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് ആ ഒരു എന്തോ ഭയം തോന്നുന്നു. ശരിക്കും ഇതൊക്കെ എന്ത് മനുഷ്യരാണെന്നാണ് ആലോചിക്കുന്നത്. വേഷം മാറുക, അവിടെ പോവുക, അതും തൊട്ടടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹോദരൻ മരിച്ച ആ ഒരു ഖബറിൽ അവിടെ കൊണ്ടുവന്ന് രണ്ട് രൂപങ്ങൾ കുഴിച്ചിടുക. എന്തുവാടെ ഇന്നത്തെ കാലത്ത് ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊന്നും ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം പോസിറ്റീവ് ഉള്ളിടത്ത് നെഗറ്റീവ് ഉണ്ട്, ദൈവമുണ്ടോ ചെകുത്താനുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. വിശ്വാസങ്ങളൊക്കെ എനിക്കുണ്ട്, പക്ഷെ ഒരുപാട് അന്ധമായിട്ട് വിശ്വസിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ വിശ്വാസമുണ്ട്, എല്ലാത്തിലും വിശ്വാസമുണ്ട്. അപ്പോഴും എനിക്കിത് അത്ഭുതം തോന്നുവാണ്, ഈ ഒരു മനുഷ്യന് ഈ ഒരു പാതിരാത്രിയിൽ ഇങ്ങനെ പോവണമെന്നുണ്ടെങ്കിൽ ആ ഒരു മനുഷ്യൻ എന്തായാലും ഒരാൾക്കൊരു നന്മ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെ അർദ്ധരാത്രി പോവേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് പകല് തന്നെ ചെയ്യാം. ആരും കാണാണ്ട് രാത്രിയിൽ ഇരുട്ടിൻ്റെ മറവ് പറ്റി ചെന്നിട്ട് അതും രണ്ട് ആൾരൂപങ്ങൾ ഒരാളെ മറവ് ചെയ്തിരിക്കുന്ന ആ ഒരു ആ ഒരു എന്താ പറയുന്നത്, അവിടെ തന്നെ രണ്ട് രൂപങ്ങളുണ്ടാക്കി അത് കുഴിച്ചിട്ടിരിക്കുക, രാത്രി ചെന്ന് തോണ്ടിയെടുക്കുക. നമ്മൾ ഇതിന് പറയുന്നത് ആഭിചാര കർമ്മങ്ങൾ എന്നാണ് നമ്മൾ ഇതിനൊക്കെ പറയുന്നത്, ആഭിചാര കർമ്മങ്ങൾ. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത് കൂടുതൽ ആളുകളും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇങ്ങനെയുള്ള വേലകളൊക്കെ കാണിക്കുന്നത് കൂടുതലും സ്ത്രീകളാണ്. പുരുഷൻ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് എനിക്കറിയില്ല.
പക്ഷെ കേട്ടിട്ടുണ്ട്, ഒരു ബിസിനസ്സൊക്കെ നടക്കുമ്പോഴത്തേക്ക് തൊട്ടടുത്തുള്ള അസൂയയുള്ള ആളുകളൊക്കെ അത് അതിൽ നന്നായിട്ട് ഉയർന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള ആഭിചാര കർമ്മങ്ങളൊക്കെ ചെയ്യും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമുക്കങ്ങനെയുള്ള അനുഭവങ്ങളൊന്നുമില്ല, നമ്മളാർക്കും ചെയ്തിട്ടില്ല. നമ്മൾക്ക് നമ്മളെ ആരെങ്കിലും ദ്രോഹിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കതറിയില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി, അതിലേറെ വെറുപ്പും ഭയവും തോന്നി. സത്യം പറയാലോ, ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്തും ഇങ്ങനെയൊക്കെ ദ്രോഹിക്കാം എന്നുള്ള ആളുകളുണ്ടെന്നുള്ളതാണ്. ഇദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു സംഭവത്തിന് ശേഷമാണ് ഈ പറയുന്ന അടുത്ത വീട്ടുകാരൻ്റെ വീട്ടിലൊരു മരണം ഉണ്ടായി എന്ന്. ഒരു പക്ഷേ ഇത് കൊണ്ടായിരിക്കുമോ അതങ്ങനെ ഉണ്ടായിട്ടുള്ളത്? ഇനി അഥവാ അങ്ങനെയാണ് ഉണ്ടായതെങ്കിൽ ആ ഒരു പാപഭാരം എത്രത്തോളം ഭീകരമാണ്. ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു തെറ്റിൻ്റെ പാപത്തിൽ നിന്ന് നമുക്കൊരിക്കലും കരകയറാൻ സമ്മ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. എന്തായാലും നല്ലൊരു കർമ്മത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, നല്ലൊരു പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം വേഷത്തിൽ തന്നെ പോവാമായിരുന്നല്ലോ. ഭാര്യയുടെ പർദ്ദയെ ചെന്നിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എന്തായാലും ഇന്നത്തെ കാലത്ത് സി സി ക്യാമറയുള്ളത് സത്യത്തിൽ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. ഇതുപോലെയൊക്കെയുള്ള കള്ളത്തരങ്ങളും വൃത്തികേടുകളും ഒക്കെ കണ്ടുപിടിക്കുന്നതിനൊക്കെ ഇത് വളരെ സഹായമാണ്. നമ്മൾ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഇതുപോലെ ഒരു ന്യൂസിലൊരു വാർത്ത ഉണ്ടായിരുന്നു. അത് ഇതല്ല, ഒരു ക്ഷേത്രത്തിൽ ഒരുത്തൻ കടന്നു ചെന്നിട്ട് അവിടുത്തെ കാണിക്ക വഞ്ചി വലിച്ചു പുഴുതെടുക്കുന്നതിൻ്റെ വീഡിയോ. സത്യത്തിൽ അത് സി സി ക്യാമറ ഉള്ളത് കൊണ്ട് അതിൽ പതിഞ്ഞു. ഇന്നത്തെ കാലത്ത് എല്ലായിടത്തും സി സി ക്യാമറ ഉണ്ട് എന്ന് മനസ്സിലാക്കാത്ത മണ്ടന്മാരായി പോണല്ലോ ഇവനൊക്കെ എന്ന് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. അതാ എത്ര മ്ലേച്ഛമായിട്ടുള്ള അല്ലെങ്കിൽ എത്രയും മോശമായ മനസ്സാണ്, എത്ര വികലമായ മനസ്സാണ് ആ ഒരു മനുഷ്യന്. ഞാൻ നശിച്ചാലും മറ്റൊരാൾ കൂടെ നശിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥ കഷ്ടം തന്നെയാണ്. ഇതേക്കുറിച്ചിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ansari usthad വിശദമായിട്ടൊരു വലിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാനത് എടുത്തിടാന്നാണ് വിചാരിച്ചത് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം അദ്ദേഹം അതിൽ ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് വലിയ വീഡിയോ ആണ് അത് കുറച്ച്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് എടുക്കാഞ്ഞത്. സൗകര്യം പോലെ ഞാനത് എടുത്തിടാം കേട്ടോ. അതിമനോഹരമായാണ് അദ്ദേഹം ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞു തരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അദ്ദേഹം പറയുന്ന പോലെയൊന്നും നമുക്ക് പറയാൻ അറിയില്ല. അദ്ദേഹം പറയുന്നത് പോലെ എന്നല്ല, അദ്ദേഹം അദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ ശരിക്കും നമുക്ക് അത്ഭുതം തോന്നത്തക്ക രീതിയിലാണ് അദ്ദേഹം ഓരോന്ന് പറഞ്ഞ് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തായാലും കൂടുതലും അദ്ദേഹം പറയുന്നത് സ്ത്രീകളാണ് ഈ വക ചെയ്വന പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതെന്ന് ആയിരിക്കാം, അല്ലേ? പെണ്ണുങ്ങളല്ലേ കുശുമ്പികൾ.
ആണുങ്ങളും ചെയ്യുന്നുണ്ടാവാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ബിസിനസ് കാര്യത്തിനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ആ നമ്മളൊരു വലിയൊരു സ്ഥാപനം തുടങ്ങി, ആ തൊട്ടടുത്ത ആളിന് കുശുമ്പ് കാണിച്ചു, അതുകൊണ്ട് അത് ഇല്ലാണ്ടായി, അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെയ്യുന്ന ആളുകളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, കർമ്മ എന്ന് പറയുന്നൊരു കാര്യം നിങ്ങളെ കാത്തിരിക്കും. ഇന്ന് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം പണ്ടൊക്കെ പതുക്കെ പതുക്കെ കൊടുക്കോളായിരുന്നു. ഇന്നത്തെ കാലത്ത് അതൊക്കെ ഒരുപാട് മാറ്റം വന്നു. ആര് ആരെ ദ്രോഹിക്കാൻ വേണ്ടി എന്ത് ചെയ്താലും അത് കയ്യോടെ ദൈവം കൊടുക്കും. അതാണ് വാസ്തവം. അതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. പക്ഷെ അതിലേക്കൊന്നും ഞാൻ ഇപ്പോൾ തൽക്കാലം പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള, ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നിങ്ങൾ ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? ഈ ദുർമന്ത്രവാദം, koodothram, നമ്മളെ നമ്മുടെ ഭാഷയിൽ പറയുന്നതാട്ടോ അങ്ങനെയൊക്കെ ദുർമന്ത്രവാദം, koodothram, ആഭിചാരകർമ്മം, അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ പറയുന്നത് sihru അങ്ങനെ ഏതാണ്ടാണെന്ന് തോന്നുന്നു. ക്രിസ്ത്യൻസൊക്കെ ഇതിനെന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണേ. ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ഇതുപോലെ ഒരു പ്രവൃത്തിയിൽ ദ്രോഹിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് എഴുതിയേക്കണേ. അപ്പോൾ എത്രത്തോളം ഈ ഒരു കാര്യത്തിൽ സത്യസന്ധത ഉണ്ടെന്ന് മനസ്സിലാക്കാലോ, എത്രത്തോളം ആളുകൾ ഇതിനെ വിശ്വസിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാലോ. നിങ്ങൾ ആർക്കെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എഴുതില്ല എന്നറിയാം. അപ്പോൾ അത് പോട്ടെ, അത് വിട്ടേക്കാം. ആരും ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ, ആരെങ്കിലും ഇനി ആർക്കും ഇങ്ങനെയൊന്നും ഒരു ദ്രോഹവും ചെയ്യാണ്ടിരിക്കട്ടെ. ദൈവമായിട്ട് കൊടുക്കുന്ന ശിക്ഷ ആർക്കെന്ന് വെച്ചാൽ കൊടുക്കട്ടെ, നമ്മളായിട്ട് ആരെയും കൊടുപ്പിക്കാൻ പോവണ്ട. നമുക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ അത് ഈശ്വരനോട് പറയുക, പറഞ്ഞ് കരയുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്യാനും ഇത് ചെയ്യാനും എന്തിനാണ് വെറുതെ? അത് ഇന്ന് ചിലപ്പോൾ നമുക്ക് ആശ്വാസം കിട്ടുമെങ്കിലും നാളെ അതിൻ്റെ ഇരട്ടി ദുഃഖമായിട്ട് നമുക്ക് തന്നെ തിരിച്ചു വരും. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾ അതേപോലെ ഞാനിപ്പോൾ പറഞ്ഞത് തന്നെ വീണ്ടും പറയുന്നു, നിങ്ങൾക്കിതുപോലെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് നമ്മളുമായിട്ട് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.